ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ വീഡിയോ ഒക്കെ കുറച്ച് ഇടാൻ നേരം വൈകുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല, വേറെ ഒന്നുമല്ല, ഭയങ്കര തിരക്കായി പോയിട്ടോ. ഇവിടെ ശിവേട്ടൻ മാലയിട്ടൊക്കെയല്ലേ. പിന്നെ എനിക്ക് ദിവസവും അമ്പലത്തിൽ പോയിട്ട് വിളക്ക് വയ്ക്കണം. അപ്പോൾ 2-3 അമ്പലങ്ങളിൽ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇടാൻ സമയം കിട്ടാറില്ല കേട്ടോ. ഇതന്നെ ഞാൻ കുറേ ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഞാനൊരു വഴുതിനിങ്ങ മസാലയാണ് ഉണ്ടാക്കിയിറക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 4 വഴുതിനിങ്ങയും കൊണ്ടാണ് ഞാൻ ഈ മസാല തയ്യാറാക്കി ഇറക്കണം. അപ്പോൾ എത്ര വഴുതിനിങ്ങ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ 4 എണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വഴുതിനിങ്ങയൊക്കെ നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിനെ ഇങ്ങനെ നാലാക്കി കീറണം കേട്ടോ. അതിൻ്റെ ഞെട്ടിയിൽ നിന്ന് അടരാനും പാടില്ല. എന്നാൽ ഇങ്ങനെ 4 സൈഡും ഇങ്ങനെ കീറി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കാം. ഉപ്പ് വെള്ളത്തിലോ മഞ്ഞപ്പൊടി വെള്ളത്തിലോ ഇട്ട് വയ്ക്കാം കേട്ടോ. അതിൻ്റെ കറ പോവാനാണ്. പിന്നീട് നമ്മളൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് അല്പം എണ്ണ ഒഴിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിക്കാം കേട്ടോ. ഞാൻ എണ്ണ പിശുക്കായതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം ഞാൻ എണ്ണ അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി വേണമെങ്കിൽ ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായ ശേഷം നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് നല്ലപോലെ പിഴിഞ്ഞിട്ട് നമ്മുടെ വഴുതിനിങ്ങേനെ ഈ എണ്ണയിലിട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. വണ്ടികളുടെ ഭയങ്കര ബഹളമാണ് ഇവിടെ, പക്ഷെ എന്താ ചെയ്യാലേ. അപ്പോൾ നമ്മുടെ വഴുതിനിങ്ങയൊക്കെ ഇപ്പോൾ ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്, ഒന്ന് ചുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ വഴുതിനിങ്ങയില്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ ചുങ്ങി വന്നോളും. അപ്പോൾ നല്ലപോലെ നമ്മുടെ വഴുതിനിങ്ങ നമുക്ക് ചുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചേർക്കണ 2 തക്കാളിയും, അതായത് കുഞ്ഞ് 2 തക്കാളി കേട്ടോ, വലുതാ ചൊരെണ്ണം മതി. അപ്പോൾ കുഞ്ഞ് 2 തക്കാളിയും 2 പച്ചമുളകും അത്യാവശ്യത്തിന് ഉപ്പും, അതായത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ വേണം. അപ്പോൾ തക്കാളി ഒന്നോ രണ്ടോ ചേർക്കാം കേട്ടോ. ഞാൻ ചെറുതായ കൊണ്ട് രണ്ടെണ്ണം ചേർത്ത്, ഒന്ന് ചേർത്താലും മതി, അല്ല രണ്ടെണ്ണം ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പും പച്ചമുളകും തക്കാളിയും എല്ലാം കൂടി വഴുതിനിങ്ങയിൽ ചേർത്തിട്ട് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഈ തക്കാളിയുടെ വെള്ളം നനവിൽ തന്നെ ഈ വഴുതിനിങ്ങ നല്ലപോലെ വെന്ത് കിട്ടും. ഇപ്പം തന്നെ പകുതി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളിയും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ വെന്ത് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കണം കേട്ടോ ഈ വഴുതിനിങ്ങയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടത് ഒരു അര മൂടി തേങ്ങ, പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് വറക്കണം. അപ്പോൾ ഞാനത് കാണിക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഒരു ചീഞ്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കുക, തേങ്ങ നല്ലപോലെ വറക്കുക, പിന്നെ അതിനകത്ത് കറിവേപ്പിലയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർക്കുക കേട്ടോ. അപ്പോൾ അതാണ് ചേർക്കേണ്ടത്, അപ്പോൾ അത് കാണിക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയും മല്ലിയും മുളകും കറിവേപ്പിലയും കൂടെ നല്ലപോലെ വറുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, മറന്നു പോയി കേട്ടോ. എന്താ ചെയ്യുക, വീഡിയോ എത്ര നോക്കിയിട്ടും കാണാനില്ല. സാധാരണ അറിയാലോ, മല്ലി മുളകും തേങ്ങയും കറിവേപ്പിലയും കൂടെ വറുത്തു. എന്നിട്ട് നമുക്ക് വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് വേണം അരച്ചുകൊണ്ട് വരാം കേട്ടോ. വെളുത്തുള്ളി വറക്കരുത്, അപ്പം മണം ഉണ്ടാവില്ല. ഇങ്ങനെ പച്ച അരച്ച നല്ല മണമാണ് കേട്ടോ.
ഒരുപാട് വെള്ളത്തിൽ അരയ്ക്കരുത്, കുറച്ച് വെള്ളം കൊണ്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ഒത്തിരി ഇങ്ങനെ അരയണ്ട, അതായത് ഇങ്ങനെ പ്ലീ പ്ലീന്ന് അരയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നിങ്ങോട്ട് അരഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ ഒരുപാട് വെള്ളത്തിൽ അരയ്ക്കരുത്. ഇനിയിപ്പോൾ ഒന്ന് ചതച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, കാരണം പിന്നെ അത് വറ്റിയെടുക്കണമെങ്കിൽ സമയം പിടിക്കും. അപ്പോൾ ഒരു കുത്ത് വെള്ളം തളിച്ചിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ചീഞ്ചട്ടി കരിഞ്ഞു പോയിട്ടോ. ഈ ചീഞ്ചട്ടിയിൽ എന്ത് വെച്ചാലും കരിയാണ്, എന്താണ് സംഭവം എന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്നും തോന്നരുത് കേട്ടോ. സാധനം വഴുതനങ്ങ ഒന്നും കരിഞ്ഞിട്ടില്ല. ചീഞ്ചട്ടി എന്താണോ ഞാനത് എന്താ പറയുക, വെള്ളം ഒഴിക്കാണ്ട് നമ്മൾ എന്തുണ്ടാക്കിയാലും ഇതിൻ്റെ അടി കരിഞ്ഞ പോലെ വരും. സംഭവം കരിഞ്ഞിട്ടില്ല, ചീഞ്ചട്ടി മാത്രം അങ്ങനത്തെ കളർ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന നമ്മുടെ മസാല കൂടെ ചേർത്തു. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടച്ചു വെക്കണ്ട, ഇനി അത് ഇരുന്ന് ഇരുന്നൊന്ന് റോസ്റ്റ് ആവട്ടെ. വേണമെങ്കിൽ ഒരു 5-6 കറിവേപ്പില പിന്നെയും ചേർക്കാം കേട്ടോ. ഞാൻ കറിവേപ്പില വിട്ടൊരു കളിയില്ല, നല്ല മണല്ലേ കറിവേപ്പിലയ്ക്ക്. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു ഒന്നിങ്ങനെ റോസ്റ്റായിട്ട് വരട്ടെ. റോസ്റ്റായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ എടുത്താം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റും ഭയങ്കര മണമാണ് ഈ ഒരു വഴുതിനിങ്ങ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഇനി നമുക്കൊരു പാത്രത്തേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ കഴിക്കുന്ന വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല, ഒന്നിനും സമയമില്ല, എന്താ ചെയ്യുക. അപ്പോഴേക്ക് എൻ്റെ ഫോണ് 8-ൻ്റെ പണി എനിക്ക് തന്നു. ഫോണൊന്ന് എന്താ പറയുക ഡിമ്മായിപ്പോയി, അത് കളറും വരുന്നില്ല, എങ്ങനെ എടുക്കുമ്പോഴും ശരിയാവുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ എൻ്റെ ഫോണ് കേടാണ്. അപ്പോൾ അത് ശരിക്കുള്ള കളർ കാണിക്കുന്നില്ല, നല്ലൊരു ബ്രൗൺ കളറായിരുന്നു. അപ്പോൾ അത് ശരിക്കും കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫോണിന് ഭയങ്കര കംപ്ലൈൻ്റ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ വഴുതിനിങ്ങ മസാല. ഈ ഒറ്റ വഴുതിനിങ്ങ മതി നമുക്കൊരു പ്ലേറ്റ് ചോറുണ്ണാം കേട്ടോ. ആ തേങ്ങയുടെ മസാല കൂട്ടി ചോറുണ്ണാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഫോണ് കുറച്ച് പ്രശ്നമാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. ഇതിൻ്റെ കളറ് ശരിക്കും അങ്ങോട്ട് കാണിക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടണോ വേണ്ടതെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അടിപൊളി കളറും അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ബൈ.